ഇന്നലെ വൈകുന്നേരം റൂമിൽ നിന്ന് ചായ അടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ട്ടോ ഞാൻ ആ കാഴ്ച കണ്ടത്. മഴ ദാ ഇപ്പം പെയ്യുന്നു പറഞ്ഞാണ് ആകാശം നാകെ മൂടി കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങാൻ തോന്നിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ മാങ്ങ മരത്തുമ്പോൾ ഒരൊറ്റ മാങ്ങ നിൽക്കണത് കണ്ടത്. അത് ഞങ്ങൾ തന്നെ നിർത്തിയതാണ്. അത് മാമ എന്നിട്ട് പഴുത്തിട്ട് പൊട്ടിക്കാന്ന് പറഞ്ഞ് നിർത്തിയതാണ് കേട്ടോ. അതിപ്പോഴൊന്നും പഴുത്തിട്ട് ഞങ്ങൾ കഴിക്കലുണ്ടാവില്ല. അങ്ങനെ മഴ ഇപ്പം പെയ്യല്ലോ എന്ന് പറഞ്ഞ് നോക്കി നിൽക്കൽ മാത്രമാണ് കേട്ടോ അവിടെ നടന്നത്. മഴ ഉണ്ടോ പെയ്യണ്? പറ്റിച്ചു ഗൈസ്, മഴ പെയ്തില്ല. പിന്നെ ഇന്നലെ ഇസ്തായിന്റെ ചെലവായതുകൊണ്ട് തന്നെ ബാബു ചിരങ്ങിയും അതുപോലെ തന്നെ നമുക്ക് ചായക്കുള്ള ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. 50-50-ഉം ടൈഗറും അങ്ങനെയൊക്കെ ആയിരുന്നു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഉസ്താദിന് വേണ്ടി മീൻ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചീരപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇമ്മ ചിരങ്ങതാ ചെത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു ഗ്ലാസ് ചായയും കുറച്ച് ബിസ്ക്കറ്റും എടുത്തുകാണ് ഞാൻ നേരെ ബാക്കിക്ക് പോയിരുന്നു. നമ്മുടെ ബാക്കിലത്തെ കൊലായ്മയിൽ കാലും നീട്ടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ലെവന്റെ വരവ്. എന്തെടുത്ത് ഇവിടെ വന്നിരുന്നാലും ഇവ മുന്നേക്ക് ഉണ്ടാവും കേട്ടോ. അങ്ങനെ മഴ പെയ്യുന്നോ നോക്കി ഞാൻ ബാക്കിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് മീൻ പൊരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ നേരെ കിച്ചണിക്ക് ചെന്ന് ഇമ്മ എനിക്കൊരു മീൻ പൊരിച്ചത് തന്നാണ് പറഞ്ഞത്. ഇമ്മ മീനായിട്ട് പാഞ്ഞിട്ടോ ഉസ്താദിന് കൊടുക്കാനുള്ളതെന്നും പറഞ്ഞാണ്ട്. അങ്ങനെ ഞാൻ നേരെ അതായിട്ട് ബാക്കിൽ വന്നിരുന്നാണ്ട് കഴിക്കുകയാണ് കേട്ടോ. ഈ പുതിയാപ്പിളക്കോരെ പൊരിച്ചത് ഒറ്റയ്ക്ക് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാലേക്ക് ഇത് സപ്പോർട്ട് ചെയ്യാം.